ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം അഞ്ചാം അധ്യായം മോക്ഷധർമാനുശാസനം. ഋഷഭൻ പറഞ്ഞു: ശ്വാനാദിക്യം കിട്ടുമത്തുച്ഛഭോഗം നേടാനല്ലൻ പുത്രരെ മർത്യദേഹം അന്തഃശുദ്ധിക്കാസ്പദം വൻ തപസ്സാൽ ബ്രഹ്മാനന്ദം ശാശ്വതം നേടുവാനാം. മോക്ഷദ്വാരം ശ്രേഷ്ഠർ തൻ സേവ നാരീസക്തന്മാർ തൻ സംഗം അജ്ഞാനഹേതു രാഗം ദ്വേഷം ഭേദധീയം നശിച്ചുള്ളോരാം ധർമാചാരരത്രേ മഹാന്മാർ. മൽപ്രീതിതാനർത്ഥതമെന്നു നണ്ണുവോർ കളത്രപുത്രാർത്ഥയുതം ഗൃഹത്തിലും സ്വകുക്ഷി വാർത്താരതരാം ജനത്തിലും ഭ്രമിച്ചിടാതുള്ളതുകൊണ്ടു തൃപ്തരാം. ഇദ്ദുഃഖദം ഭൗതികപിണ്ഡമാർന്നു ദുഷ്കൃതങ്ങളാൽ ഇന്ദ്രിയതൃപ്തി കാര്യമായി ഗണിക്കിൽ വീണ്ടും പല പാപവും ജനം നടത്തും ഈ രീതി വിഗർഹ്യമെത്രയും. സ്വരൂപജിജ്ഞാസ വരും വരേക്ക് ഇയന്നിടുന്നു ദേഹാത്മവിചാരം. ആ വഴി കർമ്മങ്ങളും കർമ്മരതം മനസ്സുതാൻ ശരീരബന്ധത്തിനു ഹേതു നിശ്ചയം. അവിദ്യയാത്മാവിനെ മൂടി നിൽക്കവേ മനസ്സു കർമ്മത്തിൽ നയിപ്പുമർത്യനെ ഞാനാകുമീ ശങ്കൽ മനസ്സുറച്ചിടും വരയ്ക്കു നീളുന്നു ശരീരബന്ധവും. വിവേകിയായി ഇന്ദ്രിയവൃത്തി മിഥ്യയായി ഗണിക്കുമാ നാൾ വരെ മൂഢനായി നരൻ പ്രമത്തനായി വിസ്മൃതിയൊത്തു മൈഥുനം പ്രധാനമായി നണ്ണി ഭുജിപ്പു ദുഃഖവും. മൈഥുന്യമെന്നുള്ളതു രണ്ടുപേർക്കും ആ ഹൃദ്ഗ്രന്ഥിയൊന്നിക്കുവതായി കഥിക്കയാം. ഗൃഹം ധനം ബന്ധു സുതൻ തുടങ്ങിയുള്ളതിൽ ജനിപ്പൂ മമതാദിയും തഥാ. കർമാനുബദ്ധം ദൃഢമാം മനസ്സാം ഹൃദ്ഗ്രന്ഥി എപ്പോൾ ശിഥിലീഭവിക്കുമോ അന്നേ ജനം ഭോഗവിരക്തരായിട്ടഹന്തയും വിട്ടണയൂ പരംപദം. ഞാനാം ഗുരുശ്രേഷ്ഠനിൽ ഉറ്റഭക്തിയും വിതൃഷ്ണയും ദ്വന്ദ്വതിദീക്ഷയും തഥാ എങ്ങും ശരീരിക്കഴലെന്ന ബോധവും തപസ് ജിജ്ഞാസ നിരീഹവൃത്തിയും മൽഭക്തസംഗം മമ സദ്ഗുണാദികീർത്തനം സദാ മൽപരമായ കർമ്മവും ശമം ദമം സർവസമത്വവും തഥാ ഗൃഹാത്മദേഹാദിയിൽ നിർമ്മമത്വവും അധ്യാത്മയോഗം വിജനൈകവാസമിന്ദ്രിയം മനസ്സെന്നിവ തൻ വിനിർജയം സ്ത്രീസംഗരാഹിത്യമകൃത്യവർജനം നൽ ശ്രദ്ധ മൗനം ധൃതിയും വിവേകവും.
സർവത്ര മൽഭാവവും ആത്മനിഷ്ഠയും വിജ്ഞാനവും നേടുവതിന്നു സർവഥാ യത്നിക്കിൽ ഈ സംസൃതിഹേതുവാം അഹങ്കാരാഖ്യലിംഗത്തെയുമാശു പോക്കിടാം. അവിദ്യയാൽ കർമ്മനിബദ്ധമായൊരാ ഹൃദ്ഗ്രന്ഥിബന്ധത്തെയും അപ്രമത്തനായി ഈ ചൊന്ന യോഗം വഴി നീക്കും അപ്പുമാൻ യോഗത്തെയും വിട്ടഥ മുക്തനായി വരും. എൻ ലോകമോ മൽകൃപയോ കൊതിക്കുമാറാവട്ടെ. തൻ കൂട്ടരോടൊക്കെ ഈ വിധം കഥിച്ചു തൽക്കർമ്മവിമൂഢധീ അകറ്റുവാൻ പ്രയത്നിക്കണമത്ര ശാന്തരായി. കർമ്മത്തിൽ ബന്ധിക്കുകിലെന്തു നേട്ടം? ആർക്കുഴിക്കകം തള്ളിടും അന്ധനേകനെ നികാമഭോഗസുഖം കൊതിക്കുവോർ ശ്രേയസ്സു തൻ നേർവഴി കണ്ടിടാ സ്വയം. തുച്ഛം സുഖത്തിനു വഴക്കടിക്കുവോരോർപ്പീല തജ്ജാതമനന്തദുഃഖവും. അവിദ്യയിൽപ്പെട്ടുഴലും കുബുദ്ധിയെ പിഴച്ച മാർഗത്തിലണഞ്ഞൊരന്ധനായി ധരിച്ചും ആ തെറ്റു തുടർന്നിടാൻ കഥിക്കുമോ കൃപാവാൻ ശരി കണ്ടൊരബുധൻ. ഭവത്തിൽ നിന്നും കരയേറുവാൻ തുണച്ചിടാത്തൊരാൾ ദേശികനല്ല, ബന്ധുവും പിതാവുമല്ല, അമ്മയുമല്ല, കാന്തനല്ലെന്തിന്നഹോ ദൈവവുമല്ല നിശ്ചയം. എന്നിച്ഛയാൽ താനുടൽ പൂണ്ടതാണു ഞാൻ വിശുദ്ധ ധർമാസ്പദമെൻ ഹൃദന്തരം. അധർമ്മമോ ദൂരെ വെടിഞ്ഞിരിക്കയാമീ ഹേതുവാൽ ഞാൻ ഋഷഭാഖ്യനായതാം. എൻ ബുദ്ധിയൊത്തെങ്ങു പിറന്ന പുത്രരെ ഗുണാഢ്യനാം ഈ ഭരതാഗ്രജാതനെ വിമത്സരം നിങ്ങൾ ഭജിപ്പിൻ. ആയതൻ ശുശ്രൂഷ രാജ്യത്തിനു നന്മയും ഭൃശം. ഭൂതങ്ങൾ വൃക്ഷങ്ങൾ സരീസൃപങ്ങളും പശ്വാദിയും മർത്യരും ഉത്തരോത്തരം ശ്രേഷ്ഠങ്ങൾ. പിന്നെ പ്രമഥാദ്യർ സിദ്ധഗന്ധർവാദ്യരേവം ഗുണമേറിടും ക്രമാൽ. ദൈത്യാദ്യരിന്ദ്രാദ്യർ വിരിഞ്ചപുത്രരാം ദക്ഷാദ്യരും ബ്രഹ്മജനായ രുദ്രനും ബ്രഹ്മാവ് ഞാനാം ഹരിയും ദ്വിജേന്ദ്രരും ശ്രേഷ്ഠത്വമേറുന്നവരുത്തരോത്തരം. തത്തുല്യരിൽ അന്യരവർക്കുമീതയാരുവാൻ ദ്വിജർക്കാദരപൂർവകം നരർ കൊടുക്കുമന്നാദിയിലെന്ന പോൽ രുചിച്ചിടുന്നതിൽ അഗ്നിഹുതം ഹവിസ്സിൽ ഞാൻ. എന്നുജ്വലം വേദവപുസ്സുമുത്തമം വിശുദ്ധ സത്വം ശമവും തിദിക്ഷയും ജ്ഞാനം ദമം സത്യമനുഗ്രഹം തഥാ തപസ്സുമാണ്ടുള്ളവർ താൻ ദ്വിജോത്തമർ. സ്വർഗാപവർഗപ്രമദ ഹരേഷ.
സ്വർഗാപവർഗപ്രദനായി അനന്തനായി ബ്രഹ്മാദികൾക്കും പരനെന്നിൽ നിന്നുമേ സംപ്രാർത്ഥ്യമായൊന്നുമെഴാത്ത ഭക്തി മാത്രരാം അവർക്കെന്തിഹ കാംക്ഷണീയമായി ചരാചരം സർവവുമെൻ നിവാസമായി ധരിച്ചുകൊണ്ട് എൻ സുതരേ വിശുദ്ധരായി സമാദരിച്ചിടണമേതിനെയും എപ്പോഴും ഭവാന്മാർ അതുതാൻ മമാർച്ചനം. മനസ്സുവാക്കും ക്രിയയും സമസ്തമീ എന്നിൽ സമർപ്പിച്ചു ഭജിക്ക എന്നിയേ ദുരന്തമായാകൃതമാം കൃതാന്തഭീയൊഴിക്കുവാൻ ഇല്ലൊരുപായവും ധ്രുവം. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഉപശമശീലന്മാരും സകല കർമ്മങ്ങളെയും ത്യജിച്ചവരുമായ മഹർഷിമാരുടെ ഭക്തിജ്ഞാന വൈരാഗ്യലക്ഷണമായ പരമഹംസധർമ്മത്തെ ലോകാനുശാസനാർത്ഥം സ്വപുത്രന്മാരോട് അവർ സ്വയം അറിവുള്ളവർ തന്നെ എങ്കിലും ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തതിന് ശേഷം ലോകാനുഗ്രഹ തൽപരനും മഹാനുഭാവനുമായ ആ ഋഷഭദേവൻ സ്വപുത്രന്മാരിൽ അഗ്രജനും പരമഭാഗവതനും ഭക്തപരായണനുമായ ഭരതനെ ഉർവീപതിയായി അഭിഷേചിക്കുകയും സ്വയം സർവസ്വവും ഉപേക്ഷിച്ച് ഒരു ഭ്രാന്തന്റെ മട്ടിൽ ദിഗംബരനായി ചിതറിക്കിടക്കുന്ന തലമുടിയോടും ആത്മാവിൽ ആരോപിതമായ ആഹവനീയാഗ്നിയോടും കൂടി സ്വദേശമായ ബ്രഹ്മാവർത്തത്തിൽ നിന്നും ഇറങ്ങി സഞ്ചരിക്കുകയും ചെയ്തു. ജഡനെന്നോ കുരുടനെന്നോ ചെകിടനെന്നോ മൂകനെന്നോ പിശാചെന്നോ ഭ്രാന്തനെന്നോ തോന്നിപ്പിക്കുമാറ് ആരെന്തു ചോദിച്ചാലും മിണ്ടുക പോലും ചെയ്യാതെ മൗനവ്രതവും അവധൂതവേഷനുമായി അദ്ദേഹം നിലകൊണ്ടു. പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, ഖനിപ്രദേശങ്ങൾ, ഉദ്യാനങ്ങൾ, പർവ്വതപ്രാന്തങ്ങളിലുള്ള പുരയിടങ്ങൾ, സേനാഗൃഹങ്ങൾ, തൊഴുത്തുകൾ, ഗോപവാടങ്ങൾ, സത്രങ്ങൾ, ഗിരികൾ, വനങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിൽ കൂടി അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ വഴിനീളെ പല സന്ദർഭങ്ങളിലും തനിക്ക് ദുർജനങ്ങളിൽ നിന്ന് നേരിട്ട ഉപദ്രവങ്ങളെ, ഈച്ചകളിൽ നിന്നും മറ്റും നേരിടുന്ന ശല്യങ്ങളെ ഒരു കാട്ടാന എന്ന പോലെ പൊറുക്കുകയും ആർ തന്നെ ഭയപ്പെടുത്തിയാലും തല്ലിയാലും തൻ്റെ ശരീരത്തിലേറി മൂത്രമൊഴിച്ചാലും തുപ്പിയാലും അധോവായു വിട്ടാലും കല്ലോ മണ്ണോ മരക്കഷണമോ പെറുക്കി എറിഞ്ഞാലും ശകാരിച്ചാലും എന്തിനേറെ എന്തു തന്നെ ചെയ്താലും യാതൊരു കുലുക്കവുമില്ലാതെ അദ്ദേഹം സഞ്ചരിക്കുകയും ചെയ്തു. സദസദ്വിവേകരൂപമായ ജ്ഞാനം കൊണ്ട് സ്വമഹിമാവിൽ വിളങ്ങുന്നവനും സത്തെന്ന് തോന്നിക്കുക മാത്രം ചെയ്യുന്നതും പരമാർത്ഥത്തിൽ മിഥ്യയുടെ ദേഹാദിയിൽ അഹം മമതാബുദ്ധി തീരെ വിട്ടവനുമായ ആ മഹാത്മാവിനെ മേൽ ചേർത്ത ഉപദ്രവങ്ങളൊന്നും ബാധിക്കാൻ ശക്തങ്ങളായിരുന്നില്ല തന്നെ.
അദ്ദേഹത്തിൻ്റെ കൈകാലുകളും വിരിമാറിടവും തടിച്ചുരുണ്ട കൈത്തണ്ടകളും സ്കന്ധപ്രദേശങ്ങളും വദനപത്മവും എന്തിനേറെ ഓരോ അവയവവും അതിമനോഹരങ്ങളായിരുന്നു. പ്രകൃത്യാ സുന്ദരമായ ആ മുഖത്തിൽ എപ്പോഴും കളിയാടിയിരുന്ന മന്ദഹാസവും പുത്തൻ ചെന്താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെ നീണ്ടും മിനുത്തും അരുണിമയാർന്നും ശോഭിച്ചിരുന്ന ആ കൺകളും അതികോമളങ്ങളായ കവിൾത്തടങ്ങളും കാതുകളും നാസയും കണ്ഠദേശവും ചേർന്ന ആ സുകുമാര കളേബരത്തിൻ്റെ കാഴ്ച പുരസ്ത്രീകളുടെ ഉൾക്കളത്തിൽ മന്മഥ വികാരത്തെ ഉദ്ദീപിപ്പിക്കാൻ പോരുന്ന ഒരു മഹോത്സവം തന്നെയായിരുന്നുവെന്ന് വേണം പറയുവാൻ. ഇത്രയും പ്രകൃതിലാവണ്യം തികഞ്ഞ അദ്ദേഹം മുന്നിൽ തന്നെ കെട്ടുപിണഞ്ഞ് ചുരുണ്ട് ചെമ്പിച്ച് തൂങ്ങിക്കിടക്കുന്ന ജടാഭാരവും മലിനവും അവധൂതോചിതവുമായ വേഷവും പൂണ്ട് പിശാചഗ്രസ്തനെന്ന പോലെയായിരുന്നു അപ്പോൾ കാണപ്പെട്ടത്. ഈ ലോകം യോഗചര്യയ്ക്ക് തികച്ചും എതിരാണെന്നും തനിക്ക് നേരിടുന്ന ഉപദ്രവങ്ങൾക്ക് എതിർ ചെയ്യുന്നത് യോഗചര്യയ്ക്ക് ചേർന്നതല്ലെന്നും മനസ്സിലാക്കിയിട്ടെന്ന പോലെ അദ്ദേഹം അജഗര മഹാവ്രതം കൈക്കൊണ്ടു. ആ വ്രതത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്: ഒരിടത്ത് തന്നെ കിടക്കുക, എന്തെങ്കിലും അവിടെ കിട്ടിയെങ്കിൽ മാത്രം തിന്നുക, കുടിക്കുക, വേവിക്കാതെ പച്ചയായി തന്നെ കടിച്ചിറക്കുക, കിടന്നിടത്തു തന്നെ മലമൂത്ര വിസർജനം ചെയ്യുക, അതിൽ തന്നെ വ്യാപരിക്കുക. ഈ വിധം സർവാംഗം മലമൂത്രാദിയോട് കൂടിയവനായി പാർക്കുന്നതിനാണ് അജഗരവ്രതം എന്ന് പറയുന്നത്. അജഗരമെന്നാൽ പെരുമ്പാമ്പ്. പക്ഷേ കേൾക്കും പോലെ അത്ര അറപ്പുണ്ടാക്കുന്നതായിരുന്നില്ല ആ കിടപ്പ് എന്ന് ധരിക്കണം. ആ മഹാന്റെ മലത്തിൽ തട്ടി സഞ്ചരിക്കുന്ന വായു പോലും ചുറ്റുപാടും ദശയോജന വിസ്തീർണമായ ഭൂപ്രദേശത്തെ മുഴുവൻ പരിമളപൂരിതമാക്കിയിരുന്നു. അജഗരവൃത്തി മാത്രമല്ല അദ്ദേഹം സ്വീകരിച്ചിരുന്നത്, മറ്റു യോഗചര്യകളും കൈക്കൊണ്ടിരുന്നു. ചിലപ്പോൾ അദ്ദേഹം പശുവിനെയോ മാനിനെയോ കാക്കയെയോ പോലെ അങ്ങുമിങ്ങും നടക്കുകയോ നിൽക്കുകയോ കിടക്കുകയോ അവയെപ്പോലെ തന്നെ തിന്നുകയോ കുടിക്കുകയോ വിസർജിക്കുകയോ ഒക്കെ ചെയ്തുമിരുന്നു. ഇങ്ങനെ നാനായോഗചര്യകളോടുകൂടി വർത്തിച്ച കൈവല്യപതിയായ ഋഷഭദേവൻ സർവഭൂതാത്മാവായ ഭഗവാൻ വാസുദേവനും തനിക്കും തമ്മിൽ മറ്റുള്ളവർക്കെന്ന പോലെ ദേഹോപാധി നിമിത്തമുള്ള ഭേദഭാവനയില്ലാത്തവനും സമസ്താർത്ഥ പരിപൂർണനും പരമമായ ബ്രഹ്മാനന്ദത്തെ നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവനുമായിരുന്നു. അതിനാൽ ആകാശഗമനം, വിചാരിക്കുന്നിടത്ത് മനോവേഗത്തിൽ എത്തിച്ചേരൽ, അന്തർധാന വിദ്യ, പരകായ പ്രവേശം, എത്ര ദൂരത്തുള്ള സംഗതികളെയും ഗ്രഹിക്കാനുള്ള പാടവം തുടങ്ങിയ യോഗ ഐശ്വര്യ സിദ്ധികളെല്ലാം ആഗ്രഹിക്കാതെ തന്നെ അദ്ദേഹത്തിന് വന്നു ചേർന്നുവെങ്കിലും അവയെയൊന്നും ലേശമാത്രം അഭിനന്ദിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തില്ല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.